നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിന് സ്തോത്രം അർപ്പിക്കുന്നു. നാം കഴിഞ്ഞ ദിവസം ഹന്നയുടെ പ്രാർത്ഥനയും അതിൻ്റെ പാരമ്പര്യത്തെക്കുറിച്ച് സഭയിൽ ഇങ്ങനെ വന്ന് പറഞ്ഞു, അത് പൂർത്തിയാക്കിയില്ല. അപ്പം അതിൻ്റെ ബാക്കി പറയാൻ ഞാൻ അവിടെ പറഞ്ഞ് അവസാനിപ്പിച്ചത്, അന്ന പ്രാർത്ഥിക്കാൻ ചെല്ലുമ്പോൾ ഏലി അവിടെ ഉണ്ടായിരുന്നു. അന്നയുടെ പ്രാർത്ഥനയുടെ അതിൻ്റെ ആത്മീയ കണ്ണുകൾ നോക്കാതിരുന്നുകൊണ്ട് താൻ മദ്യപിച്ചായിട്ടാണ് വന്നതെന്നും അത്തരം കാര്യങ്ങൾ സാധാരണമായിരുന്നെന്നൊക്കെയുള്ള ധാരണയിൽ ഞാൻ ആ കാര്യങ്ങൾ പറഞ്ഞു. കാരണം ഏലിയുടെ മക്കളെക്കുറിച്ചൊക്കെ പിന്നീട് നമ്മൾ വായിക്കുമ്പോൾ അത് മനസ്സിലാക്കാവുന്നതാണ്. അങ്ങനെ സംഭവിച്ചേക്കാം. പക്ഷേ അന്ന അതിൽ നിന്ന് വ്യത്യസ്തയായിരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരു ആത്മീയന് മാത്രമേ ആത്മീയനെ വിവേചിക്കാൻ കഴിയൂ. താൻ മഹാപുരോഹിതനായിരുന്നു, അതെല്ലാം ശരി. പക്ഷേ തൻ്റെ അവസ്ഥ ശോചനീയമായിരുന്നു. അതുകൊണ്ട് അന്ന അന്നയുടെ പ്രാർത്ഥനയുടെ ആവശ്യകത പിന്നീട് അന്ന അത് പറയുന്നത് പറഞ്ഞ ശേഷമാണ് തന്നെ അത് ഗ്രഹിക്കുന്നത്. അതിനുശേഷം അന്ന മകനെ കൊണ്ട് വന്നപ്പോഴും ഏലിയുടെ അടുത്ത് വരികയും അനുഗ്രഹം പ്രാപിക്കുകയൊക്കെ ചെയ്തു. ഈ കാര്യം ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞത് ഏലിയുടെ മക്കളുടെ കാര്യമാണ്. ഏലിയുടെ മക്കളിലെ ഒഫ്നിയും പിനെഹാസും പട്ടുപോയി. പിനെഹാസിൻ്റെ ഭാര്യയെ പ്രസവിച്ച ഉടനെ അവൾ മരിച്ചു. കുഞ്ഞിനെ അവൾ ഇക്കാബോ ദുഃഖത്തിൻ്റെ പുത്രനെന്ന് പേരിട്ടു. പിന്നീട് അന്ന് തന്നെ പ്രവചനമുണ്ടായിരുന്നു, ഏലിയുടെ തലമുറ നിരന്തരമായ ശുശ്രൂഷയിൽ ഉണ്ടാകുകയില്ലെന്ന്. അപ്പോൾ ആ കാര്യം നിലവിൽ വന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാകുന്നത്. അത് ആ കാര്യം എടുത്തു പറയുന്നത് രാജാക്കന്മാരുടെ ഒന്ന് രാജാക്കന്മാർ പതിനൊന്ന് പന്ത്രണ്ടിൽ ആ കാര്യം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. തീർത്തും ശലോമോൻ്റെ കാലത്ത് അബ്യഥാരിനെ ശുശ്രൂഷയിൽ നിന്ന് നീക്കിക്കളഞ്ഞു, എന്നേക്കുമായി നീക്കിക്കളഞ്ഞു. അതിലാരും പിന്നീട് ശുശ്രൂഷ രംഗത്തേക്ക് വന്നിട്ടില്ല. ഞാനിപ്പോൾ അത് പറഞ്ഞ് അവസാനിപ്പിച്ചത്, ഈ നമ്മുടെ കുടുംബങ്ങളിൽ അല്ലെങ്കിൽ ഉപദേഷ്ടാക്കന്മാരുടെ മക്കൾ, സഭാവിശ്വാസികളുടെ മക്കളൊക്കെ തന്നെ ഈ സത്യം ഗ്രഹിക്കാതെ മറികടന്ന് ദുരുപദേശങ്ങളിലേക്കോ അല്ലെങ്കിൽ വികലമായ അവസ്ഥയിലോ പലരും ന്യൂ ജനറേഷൻ സഭകളിലേക്ക് പോകുന്നു. നമ്മുടെ ഉപദേശവും കാര്യങ്ങളും അവ അവഗണിച്ചുകൊണ്ട് പലരുടെയും നിർബന്ധത്താൽ അങ്ങനെയുള്ള സ്ഥലത്ത് ചെന്ന് മാതാപിതാക്കൾ വിവാഹം നടത്തി കൊടുക്കേണ്ട ഒരു ദുർഗതി ഉണ്ട് ഇപ്പോൾ.
കാരണം നാം അനുഷ്ഠിക്കുന്ന പ്രമാണങ്ങൾ അവർക്ക് അനുകരിക്കാൻ പറ്റുന്നില്ല, അതിനേക്കാൾ ഉപരിയായിട്ട് തേടിപ്പോകുന്നു എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഇത് ഈ കാര്യങ്ങളെക്കുറിച്ച് ഉപദേഷ്ടാക്കന്മാർ സമാധാനിക്കുന്നതോ അല്ലെങ്കിൽ സമാധാനിപ്പിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: ഒരു വാഴയ്ക്ക് ഒരു കൊലയെ തരാൻ കഴിയുള്ളൂ. അപ്പോൾ അതിൻ്റെ കാരണം ഒരു കൊല വാഴ കൊലച്ചാൽ പിന്നെ അതിൻ്റെ കന്നാണ്, അതെങ്ങനെ കൊലയ്ക്കണമെന്ന് കൊല തന്ന വാഴയ്ക്ക് അറിഞ്ഞൂടാ എന്ന് പറയുന്ന മറുപടിയാണ് ഇപ്പോൾ നമ്മുടെ ഉപദേഷ്ടാക്കന്മാർ ലഭിക്കുന്നത്. പക്ഷേ ദൈവികമായ അനുഗ്രഹം എന്ന് പറയുന്നത് അബ്രഹാമിനെ ദൈവം വിളിച്ചപ്പോൾ അബ്രഹാമിൽ കൂടെ ഇസഹാക്കിനെയും യാക്കോബിനെയും അനുഗ്രഹിച്ചു. അവരെ ഞാൻ നേരത്തെ പറഞ്ഞതാണ്, അബ്രഹാം ഇസഹാക്കിനും യാക്കോബിനോടുകൂടെ കൂടാരങ്ങളിൽ പാർത്തു. എബ്രായ ലേഖനം അതിൻ്റെ പതിനൊന്നാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ കാലക്കണക്ക് ശരിക്കും പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാക്കാവുന്നുള്ള ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ പൂർണ്ണമായിട്ടുണ്ട്. അബ്രഹാമിനെ ഇസഹാക്ക് ജനിക്കുമ്പോൾ തനിക്ക് നൂറ് വയസ്സായി. ഇസഹാക്കിന് എഴുപത്തഞ്ച് വയസ്സിലാണ് അബ്രഹാം മരിക്കുന്നത്. ഇസഹാക്കിന് അറുപത് വയസ്സാകുമ്പോഴാണ് യാക്കോബും ഏശാവും ജനിക്കുന്നത്. അപ്പോൾ പതിനഞ്ച് വർഷം ദൃഢത വരുന്നത് വരെ അബ്രഹാം ഇസഹാക്കിൻ്റെ വീട്ടിൽ യാക്കോബിനോടും ഏശാവിനോടും കൂടെ പാർത്തു. അല്ലെങ്കിൽ ഏശാവ് പിരിഞ്ഞു പോയെന്ന ഏശാവ് പയ്യന പാർത്തു. അപ്പോൾ ആ പറഞ്ഞാണ് അബ്രഹാമിനോടും ഇസഹാ അല്ലെ അബ്രഹാം ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടാരങ്ങളിൽ പാർത്തു എന്ന് പറയാം. ഈ കാര്യത്തിൽ വിശ്വസ്തതയുമുണ്ട്, വിശ്വാസത്തിൻ്റെ നിശ്ചയവുമുണ്ട്. ദൈവം അബ്രഹാമിനെ അനുഗ്രഹിച്ചപ്പോൾ നിൻ്റെ സന്തതികൾ എന്ന് പറഞ്ഞവർ. അപ്പോൾ അബ്രഹാമുള്ള അനുഗ്രഹം ക്രിസ്തുയേശുവിൽ ജാതികൾക്ക് വരേണ്ടതിന് നാം വാ ആത്മാവെന്ന വാഗ്ദത്ത വിഷയം വിശ്വാസത്താൽ പ്രാപിപ്പാൻ തന്നെ എന്ന് ഗലാത്യ ലേഖനം മൂന്നിൻ്റെ പതിനാറിൽ പറയുന്ന ഭാഗത്ത് ആ പറയുന്ന ഭാഗം നമ്മെയും ബാധിക്കുന്നതാണ്. അവിടെ തലമുറകൾ വാഴയൊന്നേ കൊലയ്ക്കുന്നുള്ളൂ, അതിൻ്റെ കന്നിൻ്റെ കാര്യം വാഴയ്ക്ക് അറിഞ്ഞിടാന്നൊക്കെ പറയുന്നത് വചനപരമല്ല. എൻ്റെ പിതാമഹൻ, എൻ്റെ അപ്പൻ്റെ അപ്പനാണ് വേർപാട് സത്യം ഗ്രഹിച്ചത്. എൻ്റെ അപ്പൻ രക്ഷിക്കപ്പെട്ടാണ് വിശ്വാസത്തിലേക്ക് വന്നത്, ഞാനും രക്ഷിക്കപ്പെട്ടാണ് വിശ്വാസം. എൻ്റെ മക്കൾ ആറ് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയ്ക്ക് എല്ലാവരും രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു. എൻ്റെ മക്കളുടെ മക്കളും ഈ വിശ്വാസത്തിലേക്ക് വന്നു. എനിക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്. ഞാൻ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ബാല്യകാലത്തെക്കുറിച്ച് പഠിക്കുകയും അതിപ്പോൾ പഠിപ്പിക്കുകയും ചെയ്യുമ്പോൾ ഇസ്രായേലിൻ്റെ ന്യായപ്രമാണം കൊടുക്കുമ്പോൾ ആവർത്തന പുസ്തകം, ഞാനത് കഴിഞ്ഞ പാഠങ്ങളിലൊക്കെ പറഞ്ഞാണ്, ആവർത്തന പുസ്തകം നാലാം അധ്യായത്തിൻ്റെ അതിൻ്റെ എട്ട് ഒൻപത് പത്ത് വാക്യങ്ങളിൽ ഇസ്രായേലിനോട് പറഞ്ഞു, ഇസ്രായേലേ, നീ നിൻ്റെ യഹോവയെ ഭയപ്പെടുക, നീ പഠിക്കുകയും നിൻ്റെ മക്കളെ പഠിപ്പിക്കുകയും മക്കളുടെ മക്കളോട് അവിടെ ഉപദേശിക്കുകയും ചെയ്യണം. എപ്പോഴൊക്കെ പഠിപ്പിക്കണമെന്ന് പറഞ്ഞ് എന്ത് പഠിപ്പിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആവർത്തന ആറിൻ്റെ നാല്, ഇസ്രായേലികൾക്ക് യഹോവ നമ്മുടെ ദൈവം യഹോവ ഏകൻ തന്നെ, അവനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ സത്യത്തിലും പൂർണ്ണ ശക്തിയിലും സ്നേഹിക്കണം. ആരാധിക്കണം എന്നല്ല, സ്നേഹിക്കണം, ദൈവത്തെ സ്നേഹിക്കണം എന്ന്. കർത്താവ് ആ കാര്യം പല സ്ഥലത്ത് ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളല്ലാതെ എപ്പോൾ പഠി എൻ്റെ താഴെ എഴുതിയിട്ടുണ്ട് അതിന് ആറിൻ്റെ ആറ് ഏഴ് എട്ടിൽ പറഞ്ഞിട്ടുണ്ട്, നീ കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും വഴി നടക്കുമ്പോഴും അവയെക്കുറിച്ച് നിന്റെ വീടിൻ്റെ കട്ടിൽക്കാലുമേ കുറുമ്പിടുമില്ല അത് എഴുതി വെക്കണം. മക്കളുടെ കൈമേൽ പട്ടമായിട്ടും നെറ്റിമേൽ പട്ടമായിട്ടും എഴുതി വെക്കണം. ഈ കാര്യമൊക്കെ ന്യായപ്രമാണത്തിൽ പറഞ്ഞ കാരണം ന്യായപ്രമാണം ലംഘിക്കാതിരിക്കാൻ, പാപം ചെയ്യാതിരിക്കാനുള്ള പ്രമാണങ്ങളാണ് അവയെ തന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞത്, അപ്പോൾ ഈ വാഴ ഒന്നേ കൊലയ്ക്കുള്ളൂ എന്നൊക്കെ ആശ്വസിപ്പിക്കുകയും ആശ്വസിക്കുകയും ചെയ്യുന്ന ഇന്നത്തെ തലമുറയിലെ ഉപദേഷ്ടാക്കന്മാർ ഓർക്കണം, വാഗ്ദത്തം തലമുറകൾക്കുള്ളതാണ്. അത് അബ്രഹാമിലൂടെ നമുക്ക് ലഭിച്ചു. അങ്ങനെയാണ് അബ്രഹാമിലെ അനുഗ്രഹം ക്രിസ്തുയേശുവിൽ ജാതികൾക്ക് വരേണ്ടതിന് നാം ആത്മാവെന്ന വാഗ്ദത്ത വിഷയം വിശ്വാസത്താൽ പ്രാപിച്ചു തന്നെ. അപ്പോൾ തന്നെ പൗലോസ് കാരാഗ്രഹം പറഞ്ഞു, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്താ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുക. അപ്പോൾ ഒരാൾ രക്ഷിക്കപ്പെട്ടാൽ ആ കുടുംബത്തിലുള്ളവരെ രക്ഷയിലേക്ക് കൊണ്ടുവരാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. സകല മനുഷ്യർ രക്ഷിക്കപ്പെടുന്നതാണ് ആഗ്രഹിക്കുന്നത്, ആ അല്ലാതെ മുൻനിർണയക്കാർ പറയുന്ന പോലെ അല്ല രക്ഷ. അപ്പോൾ ആ കാര്യമൊക്കെ ഞാൻ ഇങ്ങനെ എടുത്തു പറയുന്നത്, തീർച്ചയായിട്ടും ഈ കാര്യം നോക്കുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ, മക്കളെ എങ്ങനെയാണ് ആ കാര്യം ഗ്രഹിപ്പിക്കുന്നത്, നാം എങ്ങനെ കർത്താവിനെ ഭയപ്പെടുന്നുവോ. അതിനൊരു ഉദാഹരണമാണ് യാക്കോബ്. ഇസഹാക്ക് ദൈവത്തെ എങ്ങനെ ഭയപ്പെട്ടു എന്നത് യാക്കോബിൻ്റെ വാക്കുകൾ. താൻ പത്തനാപുരത്ത് നിന്ന് ലാബാൻ്റെ ആടുകളെ മേയ്ക്കുമ്പോൾ താൻ പത്ത് പ്രാവശ്യം ആദാം തന്നെ വഞ്ചിച്ചപ്പോൾ അല്ലെങ്കിൽ ചതിച്ചപ്പോൾ താൻ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ എൻ്റെ പിതാവിൻ്റെ ഭയമായവനെ ചൊല്ലി സത്യം ചെയ്യുന്നു. അപ്പോൾ എൻ്റെ പിതാവിൻ്റെ ഭയം, ഇസഹാക്കിൻ്റെ ഭയമായിരുന്നു ദൈവം. ദൈവമെന്നല്ല പറഞ്ഞു, എൻ്റെ ഇസഹാ എൻ്റെ പിതാവിൻ്റെ ഭയമായ. അപ്പോൾ നാം കർത്താവിനെ ഭയപ്പെടുന്നുവെങ്കിൽ മാത്രമേ നമ്മുടെ മക്കളും ആ നിലയിൽ ആ ഭയം മനസ്സിലാക്കി കർത്താവിനെ അനുസരിക്കത്തുള്ളൂ. ഇതെല്ലാം ഞാൻ പറയുന്നത് എന്തിനാണെന്നറിയാമോ? അന്നയുടെ പ്രാർത്ഥന, അന്നയുടെ പ്രാർത്ഥന ഒരു തലമുറയ്ക്ക് വേണ്ടിയായിരുന്നു. ആ തലമുറ എന്തിനു വേണ്ടി ഉപയോഗിച്ചു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അത് ദേവാലയ ഇസ്രയേലിൻ്റെ നവീകരണ ഉദ്ധാരണത്തിന് വേണ്ടി. അത് ആ പ്രാർത്ഥന നാം വരെ നീണ്ടു നിന്ന കാര്യം ഞാൻ കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞതാണ്. അപ്പോൾ ഇത് പ്രത്യേകം ഓർക്കേണ്ടതാണ്. മിസ്രയീമിൽ നിന്ന് ഇപ്പോൾ അത് ഒരു കാര്യം, മിസ്രയീമിൽ നിന്ന് ഇസ്രയേലിനെ വിടുവിക്കപ്പെടുവാൻ ദൈവം മോശയെ അയച്ചപ്പോൾ ഫറവോന്റെ മുമ്പിൽ ചെന്ന് പലവട്ടം സംസാരിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ ആണുങ്ങൾ പോയി ആരാധിച്ചിട്ട് പോവാ, പിന്നെ പറഞ്ഞു നിങ്ങളുടെ കുട്ടികളും നിങ്ങൾ പൊക്കോ. അത് അബ്രഹാം പറയാ, മോശ പറയുന്നൊരു വാക്കുണ്ട്, ശ്രദ്ധിക്കുക. പുറപ്പാട് പുസ്തകം പത്തിൻ്റെ ഇരുപത്താറ് ശ്രദ്ധിച്ചു നോക്കിയാൽ, ഒരു കുളമ്പ് പോലും പിൻപിൽ ശേഷിക്കാതെ, ഒരു കുളമ്പ് പോലും പിമ്പിൽ ശേഷിപ്പിക്കാതെ ദൈവത്തെ ആരാധിപ്പാൻ ഒരു ഭവനത്തിലെ മക്കൾ ആരാധനയ്ക്ക് പോകുമ്പോൾ അവരുടെ ആരെയും ഇപ്പോൾ കണ്ടുവരുന്നൊരു പ്രത്യേകതയാണ്, പഠിക്കുന്ന മക്കളെ വീട്ടിലിരുത്തി അവരുടെ പഠനത്തെ മുൻനിർത്തി വീട്ടിലിരുത്തി അമ്മയപ്പന്മാരാ ഞങ്ങൾക്ക് ഒരു അങ്ങനെ ഒരാൾ പഠിപ്പിച്ച കാരണം ആ മകൻ എന്നേക്കും കർത്താവിനെ തള്ളി പറഞ്ഞു പോകാനിടയായി. ഞങ്ങൾ ദുഃഖത്തോടും വേദനയോടും കൂടെ അത് ഓർക്കുന്നത്. അപ്പം അങ്ങനെ സംഭവിക്കരുത്. ഇത് കർശനമായ പഠനമാണ് എന്ന് പറഞ്ഞാൽ ഈ കാര്യത്തിൽ ഈ ഞാൻ എൻ്റെ കാര്യം ഊന്നി പറഞ്ഞത് കാരണം അങ്ങനെ സംഭവിക്കുന്നു ഈ തലമുറയിൽ. എത്ര ഉപദേശിച്ചാലും ഈ മക്കളെ പഠിപ്പിക്കാൻ വീട്ടിലിരുത്തുകയും ഇട ദിവസത്തെ മീറ്റിംഗ് കൊണ്ടുവരാതിരിക്കുക, അതുപോലെ ബൈബിൾ ക്ലാസ് കൊണ്ടുവരാതിരിക്കുക, അവർ പഠിക്കുകയാണ് എന്ന് പറയുന്ന മാതാപിതാക്കളെ അവരെ നമുക്ക് നഷ്ടപ്പെടുമെന്ന കാര്യത്തിൽ തർക്കം ഏതുമില്ല. ഞാൻ എൻ്റെ ജീവിതാനുഭവത്തിൽ എൻ്റെ എൻ്റെ മക്കൾ പത്താം ക്ലാസ് പരീക്ഷ എഴുതുന്ന തലേദിവസവും ബൈബിൾ ക്ലാസ് വന്ന് പുതിയ വിശ്വാസികളാണ് വരുന്നത്, ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അവർ തോറ്റൊക്കെയാണ് പഠിച്ചത്, അവരാരും അങ്ങനെ ഒറ്റയടിക്ക് ജയിച്ചവരൊന്നുമല്ല. എന്നാൽ അവരൊക്കെ വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നു, അവരെ ഉന്നത വിദ്യാഭ്യാസം നേടിയിട്ടുണ്ട്. ആ തോറ്റതൊന്നും വിഷയമായിരുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത്, നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണോ നാം ജീവിക്കുന്നത്, മക്കളെ കർത്താവിന് വേണ്ടി ഒരുക്കപ്പെടുന്നതിന് ജീവിക്കുകയാണോ? ഈ കാര്യത്തൊക്കെ അന്ന നമുക്കൊരു മാതൃകയാണ്, അന്ന ഒരു മാതൃകയാണ്. അപ്പോൾ ആ പാഠം ഞാനിങ്ങനെ പറഞ്ഞത്, അന്ന നിലവിളിച്ചത് ദേവാലയത്തിൻ്റെ അല്ലെങ്കിൽ ഇസ്രയേലിൻ്റെ നവീകരണത്തിന് വേണ്ടി, ദേവാലയത്തിലേക്ക് ഒരു പുതിയ പുരോഹിതൻ വരേണ്ടതിന് വേണ്ടി, ഏലിയുടെ മക്കളുടെ സ്ഥിതിയിൽ നിന്ന് ഇസ്രയേലിന് മാറ്റം വരാൻ വേണ്ടി. ഇന്നത്തെ പ്രാർത്ഥനയും പ്രവർത്തനവും അതായിരിക്കും. അപ്പോൾ ഞാൻ എന്തിനാ പറഞ്ഞത്, ഇത്രയും കാര്യം പറഞ്ഞത്, സ്ത്രീ സഹോദരിമാരുടെ ശുശ്രൂഷയിൽ സഭയ്ക്ക് വരുന്ന നേട്ടം, പുരോഗതി, ഉയർച്ച, അതൊക്കെ തന്നെ അതിൽ ഉൾപ്പെട്ടതാണ്. അപ്പോൾ അന്നയുടെ പ്രാർത്ഥന സകലത്തിനും പ്രത്യേകതയുണ്ട്. അത് പ്രാർത്ഥിച്ചത് യഹോവയുടെ സന്നിധിയിൽ ആയിരുന്നു എന്നതാണ്. എന്ന് പറഞ്ഞാൽ എന്താ അതിന് സാരം? നമ്മുടെ പ്രാർത്ഥനാ സ്ഥലത്തിന് പ്രത്യേകതയുണ്ട്, പ്രാർത്ഥിക്കുന്ന വ്യക്തിക്കും പ്രത്യേകതയുണ്ട്. മത്തായിയുടെ സുവിശേഷം പതിനെട്ടിൻ്റെ പതിനെട്ടിലും പത്തൊമ്പതിൻ്റെ ഇരുപതിലും പറഞ്ഞു, രണ്ടോ മൂന്നോ പേരെ എൻ്റെ നാമത്തിൽ, പതിനെട്ടിൻ്റെ പത്ത് പത്തൊമ്പത് ഇരുപത് വാക്യം, പതിനെട്ടിൻ്റെ പതിനെട്ട് പത്തൊമ്പത് ഇരുപത്, രണ്ടോ മൂന്നോ പേരെ എൻ്റെ നാമത്തിൽ. നാം കടന്നു ചെല്ലുന്നത് വിളിച്ചപേക്ഷിക്കുന്ന ഒരു നാമേ നമുക്കുന്നുള്ളൂ. ആ നാമം കർത്താവ് യേശുക്രിസ്തുവിൻ്റെ നാമമാണ്. ഇസ്രയേലിൻ്റെ ഒന്നാം ഘട്ടം മരുഭൂമിയിലായ സമയത്ത് സമാഗമ കൂടാരം നിവർത്തിയപ്പോൾ അവർ ദൈവത്തെ വിളിച്ചപേക്ഷിക്കും യഹോവയുടെ നാമത്തിൽ. ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായത്തിൽ ഹാബേൽ കൊല്ലപ്പെട്ട ശേഷം നാളുകൾക്ക് ശേഷം ദൈവം ആദാമിന് തന്നെ പോലും മകൻ ശേത്തിനെ നൽകി. ശേത്തിന്റെ മകൻ എനേശിൻ്റെ കാലത്ത് യഹോവയുടെ നാമത്തിൽ ആരാധിച്ചു. അബ്രഹാം പിജൂൽ വർഷം നട്ട് യഹോവയുടെ നാമത്തിൽ ആരാധിച്ചു. അപ്പോൾ ഈ നാമത്തിന് വളരെ പ്രത്യേകതയുണ്ട്. ഇപ്പോൾ നമ്മുടെ കൂടിവരവുകൾ പല നാമങ്ങളിലാണ്, ഒരുപാട് നാമങ്ങൾ നാം കൂടി വരുന്നുണ്ട്. നാമങ്ങളെങ്ങനെ പറയുന്നതുകൊണ്ട് നിങ്ങൾ ആശാൻ വിചാരിക്കരുത്. ഒരുപാട് നാമങ്ങൾ നമുക്കുണ്ട്. ആ നാമങ്ങളൊന്നും ആരാധിക്കുവാൻ പര്യാപ്തമല്ല, വിളിച്ചപേക്ഷിക്കാൻ നാമം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ മാത്രം കൂടി വരാനേ. ആ നാമം സ്ഥിതി ചെയ്യുന്നത് താൻ തലയായിരിക്കുന്ന സഭയോട് ബന്ധപ്പെട്ട് മാത്രമാണ്. വേറെ ഒരു കൂടിയവരിനും ആ നാമം പറയാൻ അവകാശമില്ല. കാരണം തൻ്റെ നാമം ഉച്ചരിക്കുക. ഞാനത് പറയുമ്പോൾ എൻ്റെ കേൾവിക്കാർ മനസ്സിലാവും.
ഒരു ഭാര്യയ്ക്ക് ശ്രേഷ്ഠമായിരിക്കുന്ന ഭർത്താവിൻ്റെ നാമമാണ്. ഒരു ഭർത്താവ് ഏറ്റവും ശ്രേഷ്ഠമായി എണ്ണപ്പെടുന്നത് തൻ്റെ ഭാര്യയുമാണ്. മനുഷ്യരിൽ മനസ്സിലായി, മക്കളേക്കാൾ എണ്ണപ്പെടേണ്ടത്. ഇതെന്തിനാ ഇങ്ങനെ പറഞ്ഞത്? കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള കൂടിവരവ് മാത്രമേ, യാതൊരു സംഘടനാ നാമങ്ങളും ദൈവവചനത്തിൽ പറഞ്ഞിട്ടില്ല. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ മാത്രം. അപ്പോൾ ഇത് വളരെ ശരിയായ കാര്യമാണ്. നിങ്ങൾ വേദപുസ്തകം മുഴുവൻ പരിശോധിച്ചോളൂ. മത്തായിയുടെ സുവിശേഷം പതിമൂന്നിന് പതിനാല്, യെശയ്യാ അറുപത്തി ആറിൻ്റെ ഒന്ന് പത്ത് ഉദ്ധരിക്കുന്ന യെരൂശലേമിലെ ദേവാലയത്തിൽ കർത്താവ് ശുദ്ധീകരണത്തിൽ നടത്തിയപ്പോൾ അവർ യേശുവിനെ നഗരവാതിലിന് പുറത്തു വെച്ച് കൊന്നുകളഞ്ഞു. പത്രോസ് പ്രസംഗിച്ചപ്പോൾ അപ്പോസ്തലപ്രവൃത്തി രണ്ടിന് മുപ്പത്തഞ്ചിൽ പറഞ്ഞു, നിങ്ങൾ ക്രൂശിച്ച യേശുവിനെ തന്നെ ദൈവവും കർത്താവും ക്രിസ്തുമാക്കി വെച്ചു. ഇനി യേശുവിൻ്റെ നാമത്തിലല്ല പ്രാർത്ഥന. ഒത്തിരി പേര് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നവരാണ്. യേശുവിൻ്റെ നാമം എന്ന് പറയുന്നത് അത് അവൻ മനുഷ്യൻ മാത്രമല്ല, അവൻ മനുഷ്യനായി വന്ന ദൈവമാണ്. അവൻ മരിച്ചു ഉയർത്തെഴുന്നേറ്റ്, അവൻ ദൈവവും മനുഷ്യനുമായിരുന്നു. അവൻ യേശു എന്ന രക്ഷകൻ മാത്രമല്ല, ഇപ്പോൾ രക്ഷിതാവും കർത്താവുമാണ്. അപ്പോൾ അതെല്ലാം പൗലോസ് പത്രോസ് പറഞ്ഞു, അവനെ കർത്താവും ക്രിസ്തുമാക്കി വെച്ചിരിക്കും. അപ്പോൾ നമ്മൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമം, യേശുവിൻ്റെ നാമല്ല, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമമാണ് ഉച്ചരിക്കുവാനുള്ളത്, നമുക്ക് പാടുവാനുള്ളത്, ആരാധിക്കുവാനുള്ളത്. അതിൽ ഇസ്രയേലിലെ നിശ്ചയമായത് അറിഞ്ഞുകൊള്ളട്ടെ, യഹോവ നമ്മുടെ ദൈവമാണ്. ഞാൻ നേരത്തെ പറഞ്ഞാണ് ആവർത്തന പുസ്തകം ആറിൻ്റെ നാലാമത്തെ വാക്യം. അപ്പോൾ അവിടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഇവിടെ അവിടെ പറഞ്ഞ യഹോവ നമ്മുടെ ദൈവമാണ്, യഹോവ ഏകൻ തന്നെ, അവൻ്റെ നാമത്തിൽ, യഹോവയുടെ നാമത്തിൽ, ഇവിടെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആണ് നമുക്ക് ആരാധിക്കുവാനായിട്ട്. നമുക്ക് നാമം തന്നപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലാണ് നമ്മുടെ ആരാധനയും പാട്ടും പ്രാർത്ഥനയും കൂടിവരവെല്ലാം കർത്താവിൻ്റെ നാമത്തിലാണ്. നാല് പ്രധാന കൂടിവരവുകളാണ് സഭയ്ക്ക് അപ്പസ്തല ഉപദേശത്തിൽ കാണുന്നത്. അത് ഒന്നാമത് അപ്പസ്തലന്മാരുടെ ഉപദേശം കേട്ട് അനുസരണം കാണിപ്പാൻ, അനുസരണം കാണിക്കുന്നവരും തമ്മിലുള്ള കൂട്ടായ്മയ്ക്ക്, അങ്ങനെ ഉപദേശം കേട്ട് അനുസരണം കാണിക്കുകയും അനുസരണം കാണിക്കുന്നവരുടെ കൂട്ടായ്മ ആചരിക്കുകയും ആ കൂട്ടായ്മ ആചരിക്കുന്നവർ ഒരുമിച്ച് അപ്പം നുറുക്കുകയും അങ്ങനെ അപ്പം നുറുക്കുന്നവരുമായിട്ട് മാത്രം പ്രാർത്ഥന, ഇങ്ങനെ നാല് കൂടുതൽ. പിന്നെ സുവിശേഷം അതിന് പുറത്ത് പ്രസംഗിക്കുന്നതാണ്, ലോകത്തോട് പറയുന്ന. അപ്പോൾ ഈ മീറ്റിങ്ങുകളാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് കൂടാതെ വചനത്തിലേതെങ്കിലും ഒരു കൂടിവരവിൻ്റെ കാര്യം പറഞ്ഞിട്ടില്ല. ഒരു നാമത്തിലും കൂടി വരാനില്ല. ഈ ഇതെല്ലാം കൂടി വരുന്നത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള കൂടിവരവാണ്. അപ്പോൾ യേശുവിൻ്റെ നാമത്തിലുമല്ല, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കൂടിവരവാണ്. ഇനിയും നമ്മുടെ പ്രസംഗങ്ങളും കാര്യങ്ങളെല്ലാം തന്നെ പറയുമ്പോൾ തുടർച്ചയായിട്ട് പറഞ്ഞിട്ടുണ്ട്. ലൂക്കോസ് ഇരുപത്തിനാലിന് നാൽപ്പത്തി ആറിൽ പ്രത്യേകം ക്രിസ്തു കഷ്ടം അനുഭവിക്കുകയും മൂന്നാം നാൾ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും അവൻ്റെ നാമത്തിൽ മാനസാന്തരവും പാപമോചനവും പ്രസംഗിക്കണം. അവൻ്റെ നാമത്തിൽ, അത് കൃത്യം ഓർക്കുക, ക്രിസ്തു കഷ്ടം അനുഭവിക്കുകയും മൂന്നാം നാൾ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു അവൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിനല്ല, അവൻ്റെ ക്രിസ്തു എന്ന് ഉപയോഗിച്ച് കർത്താവ് തന്നെ പറഞ്ഞ വാക്കാണ് അവിടെ ഉദ്ധരിച്ചിട്ടുള്ളത്. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമമാണ് ഉച്ചരിക്കേണ്ടതെന്ന് വചനം വളരെ വ്യക്തമായിട്ട് പറയുന്നു.
അപ്പോൾ നാം പ്രാർത്ഥിക്കുന്ന, വിളിച്ചപേക്ഷിക്കുന്ന ആ നാമം അത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമമായിരിക്കണം. ആ നാമം എന്ന് ലഭിച്ചത് സഭയ്ക്കാണ് എന്ന് പറഞ്ഞാൽ എഫെസ്യ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ പറഞ്ഞു, സകലവും നിറയ്ക്കുന്നതിന് നിറവായിരിക്കുന്ന അവൻ്റെ സഭയ്ക്ക് നൽകപ്പെട്ടിരിക്കുന്നു കർത്താവ് യേശു ക്രിസ്തുവിനെ. അപ്പോൾ യേശുവിനെ കർത്താവെന്ന് വിശ്വസിക്കുന്നവനാണ് ഏറ്റുപറയുന്നവൻ രക്ഷിക്കപ്പെടുന്നത്. ദൈവം അവനിലാണ് വസിക്കുന്നത്. പ്രാർത്ഥിച്ച് ഉത്തരം ലഭിച്ചു. അതാ നാം കണ്ടു, അന്നയുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ചു. അതാ ദൈവസന്നിധിയിൽ, കർത്താവ് യഹോവയുടെ സന്നിധിയിൽ ചെന്നിരുന്നാണ് പ്രാർത്ഥിച്ചത്. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനയും പ്രത്യേകിച്ച് ഇതിന് വചനപരമായ പ്രാർത്ഥനകളായിരിക്കും. അതിന് ഉത്തരമുണ്ട് തീർച്ചയായിട്ടും. ഇങ്ങനെയായിരിക്കണം കാര്യം. അപ്പോൾ ദേവാലയത്തിലേക്ക് ഒരു പുരോഹിതൻ എന്നതായിരുന്നു ദൈവജനത്തിൻ്റെ നവീകരണത്തിനായിട്ട് ഏലി പ്രാർത്ഥിച്ചത്. ഇന്നത്തെ സഹോദരിമാരുടെ പ്രാർത്ഥന വിഷയം അതാകണം. കാരണം നമ്മുടെ സഭയുടെ അഭിവൃദ്ധിയായിരിക്കും വിഷയം. നാം അഭിവൃദ്ധിപ്പെടുകയല്ല, ദൈവസഭ. ഇവിടെ ഞാൻ ഈ പാഠം നിർത്തട്ടെ. അടുത്ത പാഠത്തിൽ ബാക്കി കാര്യം പറഞ്ഞ് പാഠം അവസാനിപ്പിക്കുന്നതാണ്. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ, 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 ആമേൻ.